എനിക്ക് നിങ്ങളോടൊരു കാര്യം ചോദിക്കാനുണ്ട്. അള്ളാഹുവിന്റെ റസൂൽ അവർക്കിടയിൽ അൽ അമീനാണ്, സത്യസന്ധനാണ്. സത്യസന്ധൻ എന്ന് വിളിപ്പേരുള്ള പ്രവാചകരുടെ ചാരത്തേക്ക് എല്ലാ കുടുംബാദികളും ഒരുമിച്ച് ചേർന്നുകൊണ്ട് കടന്നു വന്നപ്പോ അള്ളാഹുവിന്റെ റസൂൽ അവരോടായി ചോദിക്കുകയാണ്, ഞാൻ ഈ നിൽക്കുന്ന മലയുടേതാകുന്ന പിന്നിലൂടെ ഒരു വലിയ സൈന്യം നിങ്ങൾ ആക്രമിക്കാൻ കടന്നു വരുന്നു എന്ന് ഞാൻ പറഞ്ഞാൽ എന്നെ കൊണ്ട് നിങ്ങൾ വിശ്വസിക്കുമോ? എന്നെ കൊണ്ട് വിശ്വസിക്കുമോ? അള്ളാഹുവിന്റെ റസൂൽ ചോദിക്കുമ്പോ സ്വഹാബത്ത് മുഴുവനും അവിടെ ഒരുമിച്ച് കൂടിയതാകുന്ന പ്രവാചകരുടെ പ്രിയപ്പെട്ട കുടുംബാദികൾ ഒന്നടങ്കം എല്ലാവരും പറയുകയാണ്, മുഹമ്മദേ, നീ അൽ അമീനാണ്, സത്യസന്ധനാണ്, നീ ഒരിക്കലും കളവ് പറയില്ല എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. മലയുടെ അപ്പുറത്ത് നിന്ന് ഒരു സൈന്യം ഞങ്ങൾ ആക്രമിക്കാൻ വരുന്നു എന്ന് നീ പറഞ്ഞാൽ ഞങ്ങൾ പരിപൂർണമായി വിശ്വസിക്കും കേട്ടോ, ഞങ്ങൾ പരിപൂർണമായി അംഗീകരിക്കും കേട്ടോ. എല്ലാവരും സമ്മതം മൂളി നിൽക്കുമ്പോ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങളോട് പറയുകയാണ്, എന്നാൽ അൽ അമീൻ എന്ന വിളിപ്പേരുള്ളതാകുന്ന ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ, ഒരു സത്യം നിങ്ങളോട് പറയാനാണ് ഒരുമിച്ച് കൂട്ടിയത്. അള്ളാഹുവിന്റെ ദൂതരായിട്ടാണ് അള്ളാഹു എന്നെ നിയോഗിച്ചിട്ടുള്ളത്. ഇന്നലെ വരെ നിങ്ങളോടൊപ്പം നിലകൊണ്ടതാകുന്ന അൽ അമീൻ എന്നുള്ളതാകുന്ന ഈ മുഹമ്മദ്, ഞാനിതാ പ്രവാചകത്വത്തിന്റെ ദൗത്യത്തിലേക്ക് അള്ളാഹു എന്നെ നിയോഗിച്ചിരിക്കുകയാണ്. കുടുംബക്കാരാകുന്ന നിങ്ങളോട് അള്ളാഹുവിനെ കുറിച്ച് അറിയിപ്പ് നൽകാനാണ് ഞാനിതാ ഒരുമിച്ച് കൂട്ടിയിട്ടുള്ളത്. കത്തിച്ചൊലിക്കുന്ന നരകത്തിന്റെ ഒരു കൊണ്ടാരത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്നവരായി നിങ്ങളിൽ ഒരാളും ഉണ്ടാവാൻ പാടില്ല. അള്ളാഹുവിൽ വിശ്വസിക്കണേ, ബിംബാരാധകരാകരുതേ, ഏകദൈവ വിശ്വാസത്തിൽ പുൽകണേ. അവരെ ഏകദൈവ വിശ്വാസത്തിലേക്ക്, വഹ്ദാനിയത്തിലേക്ക് ക്ഷണിച്ചപ്പോ ലോകത്താദ്യമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്റെ സമുദായത്തോട് വഹ്ദാനിയത്തിന്റെതാകുന്ന ഏകദൈവ വിശ്വാസത്തിന്റെതാകുന്ന അകപ്പൊരുകളെ കുറിച്ച് വാത് പറഞ്ഞപ്പോ സ്വന്തം കുടുംബത്തിൽ തന്നെ പരിവർത്തനമുണ്ടാകുമെന്ന് ആശിച്ചതാകുന്ന പ്രവാചകർക്ക് മുമ്പാകെ ഒരാൾ എഴുന്നേറ്റ് നിൽക്കുകയാണ്. ആരെന്നറിയുമോ? അബൂലഹബാണ്. റസൂലുള്ളാഹിന്റെ പ്രിയപ്പെട്ട ഉപ്പയുടെ ജ്യേഷ്ഠനാണ്, മൂത്താപ്പയാണ്, അബ്ദുൽ മുത്തലിബിന്റെ മകനാണ്. അബൂലഹബ് എഴുന്നേറ്റ് നിന്നുകൊണ്ട് പറയുകയാണ്, തബ്ബല്ലക യാ മുഹമ്മദു, തബ്ബല്ലക യാ മുഹമ്മദു, മുഹമ്മദേ, നിനക്ക് നാശമാണ്, നിന്റെ കരങ്ങൾ നശിക്കട്ടെ. അലിഹാദാ ജമാഅതന, ഇത് പറയാനാണോ ഞങ്ങളുടെ വിലപിടിപ്പുള്ള സമയം മാറ്റിവെച്ചിട്ട് ഞങ്ങളെ ഇതിലേക്ക് ഒരുമിച്ച് കൂട്ടിയത്? ഞങ്ങളെ തിരക്കുള്ള ബിസിനസ്സുകാരല്ലേ, എന്തിനാണ് ഞങ്ങളെ ഇത് പറയാനാണോ വിളിച്ചത്? ഏകദൈവ വിശ്വാസത്തിന്റെ അകപ്പുറകൾ തന്റെ പ്രിയപ്പെട്ട കുടുംബങ്ങൾക്ക് പരിപൂർണമായി പകർന്നു കൊടുക്കാൻ, കുടുംബങ്ങളെ ചേർത്ത് നിർത്തിക്കൊണ്ട് പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആനിന്റെ കൽപ്പനകൾ ശിരസാ വഹിച്ചുകൊണ്ട് പ്രബോധനം നടത്തിയപ്പോ കുടുംബത്തിൽ നിന്ന് ഏറ്റവും വലിയ കയ്പ് നീരുണ്ടാവുകയാണ്. എഴുന്നേറ്റുകൊണ്ട് പറയുന്നതോ സ്വന്തം മൂത്താപ്പയാണ്, മൂത്താപ്പയാണ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, ചരിത്രരേഖയിൽ തഫ്സീറിന്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അദ്ദേഹം കുനിഞ്ഞിട്ടൊരു പാറക്കല്ലിന്റെ ചീള് കയ്യിലെടുത്തിട്ട് റസൂലുള്ളാഹിയെ എറിയുന്നത് പോലെ കാണിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂലിന്റെ മുഖത്ത് നേരെ എറിയുന്നത് പോലെ കാണിക്കുകയാണ്. ഫനസല ജിബ്രീൽ, സെക്കൻഡ് ബൈ സെക്കൻഡിൽ അതാ ബഹുമാനപ്പെട്ടതാകുന്ന ജിബ്രീൽ അലൈഹിസ്സലാം കടന്നു വന്നുകൊണ്ട് പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ സയസ്ലാ നാറൻ ദാത ലഹബ് വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ് ഫീ ജീദിഹാ ഹബ്ലും മിൻ മസദ്. ഈ പ്രവാചകരെ കുറിച്ചാണോ നിങ്ങൾ മോശത്തരം പറയുന്നത്? ആ പ്രവാചകർ ഈ ലോകത്തേക്ക് കടന്നു വന്നത് കാരുണ്യമായിട്ടല്ലേ? എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തോട് ദേഷ്യപ്പെടുന്നത്? എന്തിനാണ് ആ പ്രവാചകരെ കൊല്ലാൻ കയ്യിലേക്ക് നിങ്ങൾ ഇതാ ചീളെടുത്തത്? എന്തിനാണ് കല്ലിന്റെ പാറക്കല്ലിന്റെ ചീളെടുത്തത്? അല്ലാഹുവിന്റെ റസൂലിന്റെ കരങ്ങൾ നശിക്കട്ടെ എന്ന് പറഞ്ഞതാകുന്ന പരിശുദ്ധമാക്കപ്പെട്ടതാകുന്ന ഖുർആൻ ബഹുമാനപ്പെട്ടതാകുന്ന മുത്തുനബിയെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്ക് പറഞ്ഞ അബൂലഹബിനെതിരെ ഇതാ ഖുർആനിന്റെ വചനം ഇറങ്ങുകയാണ്. തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ. പ്രവാചകരെ എറിയാൻ കല്ലെടുത്തതാകുന്ന അബൂലഹബേ, നിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, നശിക്കട്ടെ എന്ന് മാത്രമല്ല, വതബ്ബ, നശിച്ചിരിക്കുന്നു, നശിച്ചിരിക്കുന്നു. ഇനി അങ്ങോട്ട് അബൂലഹബിന്റെ ജീവിതത്തിൽ ഉയർച്ചയില്ല. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബേ, നീ നിന്റെ ജീവിതത്തിൽ ഒരുമിച്ച് കൂട്ടിയതാകുന്ന സമ്പാദ്യം നിനക്കൊരിക്കലും തന്നെ ഉപകാരപ്പെടുകയില്ല. മക്കയിലെ ധനികരുടെ കൂട്ടത്തിൽ പ്രധാനിയായിരുന്നു അന്നത്തെ അബൂലഹബ്. വലിയ സമ്പന്നതയുടെ മടിത്തട്ടിൽ വിരാജിച്ചുകൊണ്ട് നിലകൊള്ളുന്നവനാണ്. മക്കളാകുന്ന ഉത്തുബത്തുണ്ട്, തന്നെ എതിർക്കാൻ ആരുമില്ല. സന്താനങ്ങൾ ധാരാളമാണ്, സന്താന ബലമുണ്ട്, സാമ്പത്തികമാകുന്ന ബലമുണ്ട്, തന്നെ തകർക്കാൻ ഒരാൾക്ക് സാധ്യമല്ല. മുഹമ്മദ് ഏതെല്ലാം രീതിയിൽ ഇനി ഇവിടെ പ്രബോധനം നടത്തിയാൽ അതൊന്നും ഞാൻ വിജയിപ്പിക്കില്ല എന്ന അർത്ഥത്തിൽ അള്ളാഹുവിന്റെ റസൂലിനെതിരെ ആദ്യമായി ഉറഞ്ഞു തുള്ളിയതാകുന്ന മനുഷ്യനാകുന്ന അബൂലഹബിനെതിരെ പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങുന്നു. മാ അഗ്നാ അൻഹു മാലുഹു വമാ കസബ്. അബൂലഹബേ, നിന്റെ ജീവിതത്തിൽ നീ ഒരുമിച്ച് കൂട്ടിയ സമ്പാദ്യവും സന്താനവും നിനക്കൊരിക്കലും തന്നെ ഐശ്വര്യമുണ്ടാക്കുകയില്ല. അതൊക്കെ തകർച്ചയിലേക്ക് എറിയപ്പെടുന്നതാണ്. തീർന്നില്ല, തീർന്നില്ല. സയസ്ലാ നാറൻ ലഹബ്. റസൂലുള്ളാഹിക്കെതിരെ ശാപവാക്ക് പറഞ്ഞവനെ ശപിക്കുക മാത്രമല്ല അള്ളാഹു ചെയ്തത്, അള്ളാഹുവിന്റെ റസൂലാകുന്ന പ്രവാചകരോടുള്ള ഇഷ്ടവും അനുരാഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല ലോകരെ പഠിപ്പിക്കുകയാണ്. ആ പ്രവാചകരോട് വിദ്വേഷം വെച്ച് നടക്കല്ലേ, അതൊരു സാദാസീത മനുഷ്യരാണെന്ന് മുഅ്മിനേ നീ ഒരിക്കലും പറഞ്ഞു നടക്കല്ലേ. അത്തരക്കാരുടെ മാതകതികളുമായി മുസ്ലിം സമുദായത്തിന്റെ ചെറുപ്പക്കാര് സഹോദര സഹോദരിമാര് കവടവിലേക്ക് ഇറങ്ങിക്കൊണ്ട് വർത്തമാനം പറയാൻ പാടില്ല. റസൂലുള്ളാഹിക്ക് എതിരെ ശബ്ദിച്ചവനെ അള്ളാഹുവാണ് ശബ്ദിച്ചത്. അവനെതിൽ ആയത്ത് അള്ളാഹു ഇറക്കുകയാണ്. ലോകാവസാനം വരെ, ലോകാവസാനം വരെ ഈ ഖുർആൻ നിലനിൽക്കും, ഈ ഖുർആൻ പാരായണം ചെയ്യപ്പെടും. അന്നൊക്കെ അബൂലഹബിനെ ശപിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് മഗ്രിബ് നമസ്കാരത്തിൽ ഖതീബ് ഉസ്താദ് ഓതിയത് തബ്ബത് യദാ അബീ ലഹബിൻ വതബ്ബ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിക്കട്ടെ, നശിച്ചിരിക്കുന്നു എന്നുള്ള ആയത്തല്ലേ. ലോക മുസ്ലിമീങ്ങൾ എല്ലാവരും ഒന്നടങ്കം പാരായണം ചെയ്യുകയാണ്. പള്ളികളിൽ, മദ്രസകളിൽ, ദീനീ സ്ഥാപനങ്ങളിൽ, അറബി കോളേജുകളിൽ ഖുർആൻ നിലനിൽക്കുന്ന കാലഘട്ടത്തോളം അബൂലഹബിന് നാശമാണ്, നാശമാണ്. എന്തേ കാരണം? ജീവിതത്തിൽ ഒരൊറ്റ പ്രാവശ്യം പ്രവാചകരെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്ക് പറഞ്ഞു പോയതാണ്. ആ പ്രവാചകരെ നശിപ്പിക്കാൻ കയ്യിലൊരു പാറക്കല്ലിന്റെ ചീലെടുത്തിട്ട് എറിയാൻ വേണ്ടി തുനിഞ്ഞവന് അള്ളാഹു ശാപവാക്ക് ചൊരിയുകയാണ്. ശപിച്ചു എന്ന് മാത്രമല്ല, വീണ്ടും അള്ളാഹു പറയുകയാണ്, സയസ്ലാ നാറൻ ദാത ലഹബ്, ഇരുൾ മുറ്റപ്പെടുന്നതാകുന്ന ആളി കത്തിക്കപ്പെടുന്നതാകുന്ന നരക കൊണ്ടാരത്തിലേക്ക് തീർച്ചയായിട്ടും അവനെ അള്ളാഹു വലിച്ചെറിയുന്നതാണ്. സയസ്ലാ നാറൻ ദാത ലഹബ്, ആളി കത്തിക്കപ്പെടുന്നതാകുന്ന തീക്കുണ്ടാരത്തിലേക്ക് തീർച്ചയായിട്ടും അബ്ദുൽ മുത്തലിബിന്റെ മകനാകുന്ന അബൂലഹബിനെ അള്ളാഹു കൊണ്ടുപോകുമേ, കൊണ്ടുപോകുമേ. റസൂലുള്ളാഹിക്കെതിരിൽ വാക്ക് പറഞ്ഞപ്പോ അള്ളാഹു അവനെതിരിൽ ശപിച്ചു വർത്തമാനം പറഞ്ഞുവെന്ന് മാത്രമല്ല, അവനെ നരകത്തിലേക്ക് അള്ളാഹു ഇടുകയാണ്. തൗബ ചെയ്യണേ ചെറുപ്പക്കാരാ, നിന്റെ ജീവിതത്തിൽ ബിദ്അത്തിന്റെ ളലാലത്തിന്റെ ആളുകൾ പറയുന്നത് കേട്ടുകൊണ്ട് റസൂലുള്ളാഹിയെ കുറിച്ച് ആവശ്യമില്ലാത്തതാകുന്ന വർത്തമാനങ്ങൾ എഴുതി വിട്ടവരല്ലേ? ഫേസ്ബുക്കിലൂടെ, ഇൻസ്റ്റഗ്രാമിലൂടെ, സോഷ്യൽ മീഡിയയിലൂടെ കമന്റുകളായിട്ട് ഹറാമാകുന്ന തലത്തിലേക്ക് പരിശുദ്ധമാകുന്ന റബീഉൽ അവ്വൽ വരുമ്പോ പിശാചിന്റെ സ്വഭാവം എടുത്തുകൊണ്ട് റസൂലുള്ളാഹിക്കെതിരിൽ ഉറഞ്ഞു തുള്ളിയതാകുന്ന ആളുകളല്ലേ? ഈ പള്ളികളിലുള്ള ഉലമാക്കൾക്കൊന്നും കിതാബ് തരുന്നില്ല എന്ന് ലക്ഷക്കണക്കിന് ഉലമാക്കളെ ചീത്ത വിളിച്ചവരല്ലേ? ഉമറാക്കളെ ചീത്ത വിളിച്ചവരല്ലേ? കഴിഞ്ഞ തലമുറകൾ മുഴുവനും ശിർക്കിന്റെ വാഹകരായി പറഞ്ഞവരല്ലേ? അത്തരത്തിൽ പ്രസംഗിച്ചതാകുന്ന ആളുകളില്ലേ? തൗബ ചെയ്യണേ, തൗബ ചെയ്യണേ.
ഇല്ലെങ്കിൽ അബൂലഹബിന് കിട്ടിയതുപോലെയുള്ള നാശം അള്ളാഹു നിങ്ങളുടെ ജീവിതത്തിൽ തരും. അത് സുനിശ്ചിതമാണ്, സുനിശ്ചിതമാണ്. ലോകത്ത് റസൂലുള്ളാഹിയെ പുകഴ്ത്താത്തതാരാണ്? അള്ളാഹുവിന്റെ റസൂലിനെ പുകഴ്ത്താത്തതാരാണ്? എല്ലാ മഹത്തുക്കളും പുകഴ്ത്തിയില്ലേ? എല്ലാ അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാരും മഹിളകളും ആ പ്രവാചകരെ മദ്ഹ് ചെയ്യുന്നവരല്ലേ? ആ പ്രവാചകർക്ക് വേണ്ടി വഴിമാറി സഞ്ചരിച്ചവരല്ലേ? കാരണം ഈ പ്രവാചകരല്ലേ നാളെ ലോകത്തെ എല്ലാ സമുദായത്തിന്റെ ആളുകൾക്ക് വേണ്ടിയും എല്ലാവർക്കും വേണ്ടിയും പരിപൂർണമായി നിലകൊണ്ട് എന്റെ ഉമ്മത്തിൽപ്പെട്ട ഒരാൾ പോലും നരകത്തിൽ കടക്കുകയാണ് എങ്കിൽ ഞാൻ സുജൂദിൽ നിന്ന് തലയുയർത്തില്ല എന്ന് പറഞ്ഞുകൊണ്ട് അള്ളാന്റെ മുന്നിൽ സുജൂദിൽ കടന്നുകൊണ്ട് സർവരെയും സ്വർഗത്തിലേക്ക് കടത്താൻ പരിശ്രമിക്കുന്നതാകുന്ന പ്രവാചകരല്ലേ? ഈമാനിന്റെ ഒരു കണിക അല്പമുള്ളവനെ അല്ലാഹു സുബ്ഹാനഹു വ തആല മുത്തുനബി മുഖേന സ്വർഗത്തിൽ കടത്തുമേ. അല്ലാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ വീണ്ടും അബൂലഹബിന്റെ കുടുംബത്തെ ശപിക്കുകയാണ്. വംറഅതുഹു ഹമ്മാലത്തൽ ഹതബ്, വിറകെട്ടുകൾ ചുമന്നുകൊണ്ട് കടന്നു വന്ന് പ്രവാചകർ വരുന്നതാകുന്ന വഴിയലുകൾ മുള്ളുകൾ വിതറിക്കൊണ്ട് പ്രവാചകരെ പ്രയാസപ്പെടുത്തിയ അബൂലഹബിന്റെ ഭാര്യയല്ലേ, റസൂലുള്ളാഹിന്റെ മൂത്തുമ്മയില്ലേ, അവരെയും അല്ലാഹു നരകത്തിലേക്ക് പ്രവേശിപ്പിക്കുമേ എന്ന് വിശുദ്ധമായ ഖുർആൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എതിരിൽ ഒരൊറ്റ വാക്ക് പറഞ്ഞപ്പോ അല്ലാഹു ഒരു സൂറത്ത് തന്നെ ഇറക്കി. ഒരു സൂറത്ത് മുഴുവനും, ആ സൂറത്ത് മുഴുവനും ഇറക്കിയത് എന്തിന്റെ വിഷയത്തിലാണ്? 114 സൂറത്താണ് ഖുർആനിലുള്ളത്. അതിലൊരു സൂറത്ത് മുഴുവനും അള്ളാഹു ഇറക്കിയത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ കുറിച്ച് ആവശ്യമില്ലാത്ത വാക്ക് നബിയുടെ മുഖത്ത് നോക്കി പറഞ്ഞത്. അപ്പൊ ഈ കൗമിനൊക്കെ കിട്ടൂലേ? നിങ്ങൾ തന്നെ പറയും, ഉറപ്പായിട്ടും കിട്ടും. അള്ളാഹു ആക്കുമാറാവട്ടെ. അതുകൊണ്ടാണ് അവരോട് സ്നേഹത്തിൽ പറയുന്നത്, ആവശ്യമില്ലാത്തത് ആരും എന്തെങ്കിലും പറയുന്നത് കേട്ടിട്ട് കുറച്ചു ദിവസം സൗദിയിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഗൾഫിലേക്ക് പോകുമ്പോൾ അവിടെ ഏതെങ്കിലും വിവരമില്ലാത്തവന്മാർ അതും ഇതും പറയുന്നത് കേട്ടിട്ട് പിന്നെ തിരിച്ചു വരുമ്പോഴത്തേക്ക് എല്ലാം മാറി. അതിനു മുമ്പ് ഇവിടെ ഇരുന്നിട്ട് ആയത്തായിട്ട് നെയ്ച്ചോറും ബീഫും അടിച്ചവനാണ്, പിന്നെ അതിലേക്ക് പോകുന്നില്ല. ഒന്നാമത്തെ കാര്യം തന്നെ അതിന്റെ സാധാരണ ഇതൊക്കെ നടക്കുമ്പോൾ ചെറിയ പിരിവുണ്ടാവും, പിരിവൊന്നും കൊടുക്കൊന്നും വേണ്ട, റാഹത്തായിട്ട് മാറിയിരിക്കും. പിന്നെ ചോറ് പൊതി വീട്ടിലെത്ത് തുടങ്ങി കഴിക്കുകയും ചെയ്യും. ഫുഡ് കഴിക്കാന്ന് പറയുന്നത്. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കട്ടെ. മൗലിദ് ഓതാൻ പാടില്ല, പിന്നെ എന്ത് പറ്റും? അതിന്റെ ഫുഡ് കഴിക്കാം. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ. പാടിക്കെല്ലാവരും ഒന്നിച്ച് പാട്. നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ.
തഴവ ഉസ്താദിന്റെ വരികളാണ്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. ചില ആളുകൾ പറയാറുണ്ട് തഴവ ഉസ്താദ് മൗലിദിനെതിരാണല്ലോ, വട്ടാണോ, അവന് തലയ്ക്ക് തീരെ സുഖമില്ല. തഴവ ഉസ്താദിനെ കുറിച്ച് പഠിക്കാത്താണ്. തഴവ ഉസ്താദ് എന്ന് പറയുന്നത് എന്റെ ഉമ്മയുടെ ഉപ്പയാണ്. അപ്പൊ പറയാനറിയാൻ ഞങ്ങളല്ലേ, ഞങ്ങൾ പറയട്ടെ, കുടുംബക്കാർ പറയട്ടെ, നീ അല്ലല്ലോ പറയട്ടെ, നീ ഏതാ പറയാ? എടാ, തഴവ ഉസ്താദ് 18-ാമത്തെ വയസ്സിൽ അറബിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മൗലിദ് എഴുതിയ വ്യക്തിയാണ്. അത് ആദ്യം മനസ്സിലാക്കി. അറബിയിൽ, നിനക്ക് മലയാളത്തിൽ പോലും രണ്ടു വാക്ക് നബിയെ കുറിച്ച് എഴുതാൻ അറിയാൻ. അറബിയിൽ എത്രാമത്തെ വയസ്സിൽ? 18-ാമത്തെ വയസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മൗലിദ് എഴുതി വെച്ച വ്യക്തിയാണ് ആര്? മർഹൂം ശൈഖുന തഴവ ഉസ്താദ്. എന്നിട്ട് അവിടുത്തെ രണ്ട് വരി എടുത്തുകൊണ്ട് ഇങ്ങോട്ട് ഇറങ്ങും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം അത് ഇവിടെ പൊളിച്ചടുക്കിയായിരുന്നു, ഇവിടെ നമ്മുടെ കടുവാപ്പള്ളിയിൽ. പിന്നെ അതിനുശേഷം പിന്നെ ഇപ്പൊ ഈ വർഷം ഒന്നും ആ പദ്യം കേട്ടിട്ടേ ഇല്ല. മറ്റേത് റബീഉൽ ഇങ്ങോട്ട് വരും, മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ. പനക്കം കേൾക്കുന്നില്ല. കാരണം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നല്ല കൊടുത്തു. അള്ളാഹു നമ്മളെ കാക്കുമാറാവട്ടെ. ആ എന്താണ് ആ പറഞ്ഞത്? സംഭവമൊക്കെ വിശദീകരിച്ചു കൊടുത്തു. തഴവ ഉസ്താദ് പറഞ്ഞില്ലേന്ന് ചോദിക്കുന്നത്. അതിനെ ഇപ്പൊ പറയുന്നത് തഴവ ഉസ്താദ് ആ പറഞ്ഞത് 300-ന് ശേഷം വളരെ വിപുലമായി നടത്തിയതാകുന്ന മൗലിദാചരണത്തെ കുറിച്ചാണ്, അല്ലാതെ മൗലിദില്ല എന്നല്ല. മുളഫർ രാജാവ് എന്നറിയപ്പെടുന്ന അക്കാലഘട്ടത്തിൽ വലിയ സൂഫി വ്യക്തിത്വം രാജാവായിരുന്നു, ആലിമായിരുന്നു, തഖിയായിരുന്നു, നഖിയായിരുന്നു. ബഹുമാനപ്പെട്ടവർ നടത്തിയതാകുന്ന മൗലിദിനെ കുറിച്ചാണ് തഴവ ഉസ്താദ് അതിന് ശേഷം പറയുന്നുണ്ട്. മൗലിദ് കഴിക്കുന്നന്ന് ആടയ്യായിരം, പൊരിക്കുന്നതാണ് കോഴിയും 10,000. എത്രയാണ് മുളഫർ രാജാവ് നടത്തുന്ന മൗലിദിന്? 5000 ആട്, 10,000 കോഴി. അങ്ങനെ അറുത്തിട്ടുള്ള ചെറിയ പരിപാടി, ലൈറ്റ് ആയിട്ടുള്ള മൗലിദ് വാസം. ഇന്ന് അങ്ങനത്തെ ഒരു മൗലിദ് നടക്കുന്നുണ്ടോ? നിങ്ങൾ തന്നെ പറയാം, അങ്ങനത്തെ ഒരു മൗലിദ് സദസ്സ് ഇന്ന് കേരളത്തിലുണ്ടോ? ഇല്ല. 5000 ആടും 10,000 കോഴി മറത്തിട്ടുള്ള മൗലിദ് സദസ്സ് നടത്തിയിരുന്നു അന്ന്. എന്ന് ഹിജറ 300 കാലഘട്ടത്തിൽ. അതെന്താ അന്ന് നടത്തി, അതിന് മുമ്പില്ലായിരുന്നു? അതിന് മുമ്പ് ഇദ്ദേഹം ജീവിച്ചിട്ടില്ല. അദ്ദേഹം ജീവിച്ച കാലഘട്ടം അന്നാണ് 300-ന് ശേഷം ആര് വന്നത്? മുളഫർ രാജാവ്. മുമ്പ് ജീവിച്ചിരുന്നെങ്കിലല്ലേ മുമ്പ് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, അദ്ദേഹത്തിന് ചെയ്യാൻ പറ്റുള്ളൂ. അള്ളാഹു നമ്മളെ കാത്ത് സംരക്ഷിക്കട്ടെ. ഒരാള് വീണു, അയാളെയായിട്ട് ഹോസ്പിറ്റലിൽ ചെന്നു ഡോക്ടറുടെ അടുത്ത് വന്നപ്പോ ഡോക്ടർ പറഞ്ഞു 5 മിനിറ്റ് മുമ്പ് കൊണ്ടുവന്നിരുന്നെങ്കിൽ നോക്കായിരുന്നു. അപ്പൊ അയാൾ പറഞ്ഞു 5 മിനിറ്റ് മുമ്പ് വീണ് കിട്ടിയിരുന്നെങ്കിൽ നോക്കായിരുന്നു. നേരത്തെ വീണ് കിട്ടണ്ടേ? വീണത് ഇപ്പഴാ വീണത്. ആ വീണ പാടെ ഞങ്ങൾ എടുത്തോണ്ട് വന്നു എന്ന് പറഞ്ഞതുപോലെ 300-ന് ശേഷമാണ് ആര് ജനിച്ചത്? മുളഫർ രാജാവ് ജനിച്ചത്. അതുകൊണ്ടാണ് അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ.
ഏത് ഈ 5000 ആടും 10,000 കോഴിയും അറുത്തിട്ടുള്ള പരിപാടി, വലിയ നിലക്കുള്ള മൗലിദിന്റെ ആചരണം അതെപ്പോഴാ വന്നത്? 300-ന് ശേഷം. അതിന്റെ 300-ന് മുമ്പ് വരാതിരുന്നത് 300-ന് ശേഷമാണ് അദ്ദേഹം ജനിച്ചത്. അപ്പൊ പിന്നെ അപ്പോഴല്ലേ നടക്കൂ. അല്ലാതെ മൗലിദ് മുമ്പ് നടന്നിട്ടില്ല എന്നല്ല. മൗലിദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാ, അത് ഹിജ്റ 300-ന് ശേഷം വന്നതാ എന്ന് പറഞ്ഞാ ഈ രീതിയിലുള്ള വിപുലമാകുന്ന ഫുഡടിയുടെ പരിപാടി, ഭയങ്കര മൗലിദ്
അങ്ങനെ കണക്കാക്കിയാൽ മാഷാ അല്ലാഹ് എണ്ണം എത്രയാണെന്ന് കണക്കാക്കാൻ പറ്റൂല. ഏതായാലും 1,20,000-ലധികം പാത്രങ്ങളിൽ മധുര പലഹാരമുണ്ടായിരുന്നു. 5000 ആട്, 10,000 കോഴി, അങ്ങനെയുള്ള പരിപാടിയാണ് അന്ന് നടത്തിയത്. അതാണ് ബഹുമാനപ്പെട്ടവർ പറഞ്ഞത്. അല്ലാതെ മൗലിദില്ല, ബഹുമാനപ്പെട്ട തഴവാ ഉസ്താദ് മൗലിദിന് എതിരാണ് എന്നാരും പ്രചരിപ്പിക്കരുത്. കാരണം എന്താ, 18-ാമത്തെ വയസ്സിൽ അറബിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് രചിക്കുകയും അത് പ്രചരിപ്പിക്കുകയും ചെയ്ത വ്യക്തിയാണ്. മൽഹറുൽ അത്തം എന്നാണ് അതിന്റെ പേര് തന്നെ. ആ മൗലിദ് കിതാബിന്റെ പേരെന്താണ്? മൽഹറുൽ അത്തം. ഈ കഴിഞ്ഞ സെപ്റ്റംബർ അല്ല സഫർ മാസം 29 ബഹുമാനപ്പെട്ടവരുടെ ആണ്ടായിരുന്നു. സഫർ 29-നാണ് അവിടുന്ന് വഫാത്തായി. 26 വർഷമായി വഫാത്തായി. ഈ വിനീതനായിരുന്നു ആ മജ്ലിസ് നേതൃത്വം നൽകിയത്. തഴവാ മജ്ലിസ്, തഴവാ ഉസ്താദിന്റെ മക്കാമിനോട് ചേർന്നുള്ള തഴവാ മുസ്ലിം ജമാഅത്ത് അങ്കണത്തിൽ വെച്ചായിരുന്നു ആ സദസ്സുണ്ടായിരുന്നത്. കഴിഞ്ഞ 4-5 വർഷമായിട്ട് വിനീതൻ ചൊല്ലും, ഓതി വെച്ചിട്ടുള്ള ഖത്മുകളും ദിക്റുകളും ഒക്കെ ദുആ ചെയ്യും. റോഹബയാൻ കുടുംബാദികളടക്കം ഒരുപാട് ആളുകൾ, 10,000-ന് പുറത്ത് ആളുകൾ ലക്ഷക്കണക്കിന് ദിക്റുകളും സ്വലാത്തുകളും 1000-ലധികം ഖത്മുകൾ ചെയ്തത് ചേർത്ത് വെച്ചിട്ടുള്ള വലിയൊരു ദുആന്റെ മജ്ലിസ്. അള്ളാഹു ഇത് സ്വീകരിക്കുമാറാവട്ടെ. ഞാൻ പറഞ്ഞു വന്നത് അദ്ദേഹത്തിന്റെ ദറജ അള്ളാഹു ഉയർത്തട്ടെ. ആവശ്യമില്ലാത്തത് പറയരുത്. അവരൊക്കെ ഇൽമ പ്രചരിപ്പിച്ചവരും റസൂലുള്ളാഹിയെ മദ്ഹ് ചെയ്തവരുമാണ്. തഴവാ ഉസ്താദ് തന്നെ അൽ മവാഹിബുൽ ജലിയയിൽ ഇതാ ഒരു ഭാഗത്ത് ഈ പറഞ്ഞതാകുന്ന വരികൾക്കിടയിൽ ബഹുമാനപ്പെട്ടവർ പറഞ്ഞ വാക്കാണ് ഇപ്പൊ നമ്മൾ പാടിയത്. ഏത്? നബിക്കുള്ള മൗലിദ് വീട്ടിലും ഓതേണ്ടതാ, അതിനാൽ മുസീബത്തൊക്കെയും നീങ്ങുന്നതാ, കള്ളന്റെ ശല്യം തന്നെയും ഒതുങ്ങുന്നതാ, ദാരിദ്ര്യവും നീങ്ങുന്നതായി കാണുന്നതാ, ഹറുക്കും വബ ഇവയൊക്കെയും കാക്കുന്നതാ, കണ്ണേർ ഹസദ് നീങ്ങുവാൻ ഉതകുന്നതാ.
ഇപ്പൊ എന്തൊക്കെ സംഭവങ്ങളെ ഇല്ലാതാവുമെന്ന് പറഞ്ഞത്? എല്ലാ ബലാമുസീബത്തുകളും ഒഴിവാവും. എല്ലാ ദിവസവും മൗലിദ് ഓതിയാൽ ആ വീട്ടിൽ ഒരൊറ്റ ബിദ്അത്തുകാരുണ്ടാവൂല. അള്ളാഹു തൗഫീഖ് തരട്ടെ. കാരണം ഏറ്റവും വലിയ ബലാ അവരാണല്ലോ, ഏറ്റവും വലിയ അടങ്ങേറ്. അത് ഒഴിവായി പോയി. അള്ളാഹു തൗഫീഖ് തരട്ടെ. ഒറ്റൊരുത്തനുണ്ടാവൂല. മക്കളിലെ സന്താന പരമ്പരകളിൽ ബിദ്അത്തുകാരുണ്ടാവൂല. ഏറ്റവും വലിയ ബലാ അതാ.
ഇടങ്ങേറ് ബലാഹുകളൊന്നും തന്നെ ഉണ്ടാവൂല. മാത്രമല്ല കള്ളന്റെ ശല്യം പരിപൂർണമായി ഒഴിവാവും. ഒരു കള്ളന്റേതാകുന്ന ഫിത്നകളോ പ്രയാസങ്ങളോ ഒന്നും ഉണ്ടാവൂല. അള്ളാഹു നമുക്ക് സംരക്ഷണം നസീബാക്കുമാറാവട്ടെ. മാത്രമല്ല വീട് തീ കൊണ്ട് പരീക്ഷിക്കപ്പെടൂല, വീട് പരിപൂർണമായി കത്തി നശിക്കൂല. എല്ലാ ദിവസവും മൗലിദ് പാരായണം, റബീഉൽ അവ്വൽ മാത്രമല്ല, നബിതങ്ങളെ മദ്ഹ് ചെയ്യാന്ന് പറഞ്ഞാൽ എപ്പോഴും ഉണ്ട്. അതുകൊണ്ടാണല്ലോ ചില പള്ളികളിലൊക്കെ റമദാനിൽ മൗലിദുണ്ട്. ചില പള്ളികളിൽ എന്തിനാ റമദാനിൽ മൗലിദ്? ഇപ്പൊ അങ്ങനെയൊന്നുമില്ല, നബിയെ പ്രകീർത്തിക്കുന്നതിന് ഇന്ന സമയമൊന്നുമില്ല, എപ്പോഴും പ്രകീർത്തിക്കാം. നബി തങ്ങളുടെ ജന്മദിനത്തോടനുബന്ധിക്കപ്പെട്ട വിഷയങ്ങളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്നത് കൊണ്ടാണ് മൗലിദ് എന്ന പേര് വരാൻ കാരണം. നബി തങ്ങളെ ഏത് രീതിയിൽ പ്രകീർത്തിച്ചാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വകച്ചു കൊടുക്കാൻ പറ്റുന്നതാകുന്ന ഏതെല്ലാം കാര്യങ്ങളുണ്ടോ അതൊക്കെ പരിപൂർണമായി വകച്ചു കൊടുക്കണം. പക്ഷെ ആ പ്രവാചകരെ പ്രകീർത്തിച്ച് അള്ളാഹുവിന്റെ മുകളിൽ എത്തിക്കാൻ പറ്റില്ല, അങ്ങനെ നമ്മൾ എത്തിക്കുന്നുമില്ല. അതൊക്കെ ചില ആളുകൾ വാദിക്കുകയാണ്. നമ്മൾ റസൂലുള്ളാഹിയെ ആദരിക്കുകയാണ്, ആരാധിക്കുകയല്ല. ആരാധിക്കുന്ന ഒരാളും ഇന്നത്തെ സമൂഹത്തിൽ ഇല്ലതാനും. ആരെ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നബി തങ്ങളെ ആദരിക്കുന്നു, ആദരവ് വെച്ചു കൊടുക്കണം. അള്ളാഹു ചിലർക്ക് നൽകിയിട്ടുള്ള നിഅമത്തുകളാണ്, അത് നമ്മൾ വകവെച്ചു കൊടുക്കണം. നമ്മൾ അതിനേക്കാൾ വലിയ അഹങ്കാരിയായി മാറുന്നത് യഥാർത്ഥ മുസ്ലിമിന് ഭൂഷണമല്ല. അള്ളാഹു നമ്മളെ കാത്തു സംരക്ഷിക്കുമാറാവട്ടെ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരുമ ശിഷ്യനാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് എപ്പോഴും പുകഴ്ത്തി പാടിക്കൊണ്ട് നിലകൊണ്ടതാകുന്ന സ്വഹാബിയാണ് ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. പേര് പറഞ്ഞേ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. ചിലര് ചോദിക്കും, എന്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മദ്ഹ് നബി തങ്ങളുടെ സ്വഹാബത്ത് ചെയ്തിട്ടുണ്ടോ? ആ മറുപടി ചെവി കൊടുത്ത് കേട്ടോണം കേട്ടോ, നല്ലതുപോലെ ഇയർഫോൺ വെച്ച് കേട്ടോ, രാത്രിയിൽ ഉറക്കം പോയി കേട്ടോ. ഇതാ കേട്ടോ, ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് നിലകൊണ്ടതായ സ്വഹാബിയാണ്. ഹദീസിന്റെ ഗ്രന്ഥങ്ങളിൽ സുവ്യക്തമാണ്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് നിലകൊണ്ടതായ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹുവിന് പരിശുദ്ധമായ മദീന പള്ളിയിൽ ഒരു മിമ്പർ തന്നെ ഉണ്ടായിരുന്നവത്രേ. ആരാണ് പണിത് കൊടുത്തത്? റസൂലുള്ളാഹി തന്നെയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് സ്ഥാപിച്ചത്. ആ മിമ്പറിൽ കയറിയിരുന്നിട്ട് എപ്പോഴും ബഹുമാനപ്പെട്ടവർ കവിത ചൊല്ലുകയാണ്, പാട്ട് പാടുകയാണ്. ഹജൗത മുഹമ്മദൻ ഫഅജിബ്തു അൻഹു ഫഇൻദല്ലാഹി ഫീ ദാകൽ ജസാഉ ഹജൗത മുഹമ്മദൻ ബർറൻ തഖിയാ റസൂലുള്ളാഹി സിമതുഹുൽ വഫാഉ.
ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് ശത്രുക്കൾക്ക് മുന്നിൽ പാടി കേൾപ്പിക്കുന്ന പണിയാണ്. സ്വഹാബത്ത് അത് കേട്ടുകൊണ്ട് ആസ്വദിക്കുകയാണ്. അല്ലാഹുവിന്റെ റസൂൽ അത് കേട്ടുകൊണ്ട് ആസ്വദിക്കുകയാണ്. റസൂലുള്ളാഹിന്റെ മദ്ഹ് ചെല്ലുന്നത് അല്ലാഹുവിന്റെ റസൂൽ ശരിവെക്കുകയാണ്. ഒരു പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് മദ്ഹ് ചെല്ലുകയാണ്. മനസ്സിലാക്കണം, അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു. എന്താ പറഞ്ഞത്? ഹസ്സാൻ ഇബ്നു സാബിത്ത് എന്ന സ്വഹാബിയാണ് നിമിഷ കവിയ, നിമിഷ കവി, സെക്കൻഡ് ബൈ സെക്കൻഡിൽ അറബിയിൽ നല്ല കവിത രചിക്കും, പ്രാസോപ്പിച്ചു. അങ്ങനെ ബഹുമാനപ്പെട്ടവര് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അനുകൂലിച്ചുകൊണ്ട് നബിയെ മദ്ഹ് ചെയ്തുകൊണ്ട് ശത്രുക്കൾ നബിയെ കുറിച്ച് ആവശ്യമില്ലാത്തത് ഇങ്ങോട്ട് പറയുമ്പോ അവർക്ക് എതിരിൽ തിരിച്ച് നബി തങ്ങളെ മദ്ഹ് ചെയ്ത് പ്രകീർത്തിച്ചുകൊണ്ട് പാടിയിരുന്ന വ്യക്തിയാണ് ഏത് സ്വഹാബി? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു. നബി തങ്ങൾ അവരെ അംഗീകരിച്ചു. മനസ്സിലാക്കണം ഈ സമൂഹം. നബി തങ്ങൾ അവരെ ആദരിച്ചു. എന്നല്ല, അവർക്ക് വേണ്ടി മദീന പള്ളിയിൽ ഒരു മിമ്പർ തന്നെ ഉണ്ടായിരുന്നു. അതിന്റെ മുകളിൽ, ആ സ്റ്റേജിന്റെ മുകളിൽ കയറിക്കൊണ്ടാണ് റസൂലുള്ളാഹിയുടെ മദ്ഹ് പറയുക. അവിടെ കയറി വാദമൊന്നുമില്ല. അവിടെ കയറിയ ഉടനെ നബിയെ കുറിച്ച് നല്ല പാട്ട്, മദ്ഹ് പാട്ട്. അത് കഴിയുമ്പോ വീണ്ടും അവിടെ കയറും. അത് ആർക്കുള്ളതാ? ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹുവിന് വേണ്ടി നിർമ്മിച്ചു കൊടുത്തിട്ടുള്ളതാകുന്ന മിമ്പറാണ്. എവിടെ? മദീന പള്ളിയുടെ അകത്ത്. അള്ളാഹു മനസ്സിലാക്കാൻ തൗഫീഖ് തരട്ടെ. അന്ന് സ്വഹാബത്തിന്റെ കാലത്ത് ഇതൊക്കെ ഹദീസിന്റെ ഗ്രന്ഥങ്ങളിലുള്ളതാണ്. ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റൂല, ഒരാൾക്ക് നിഷേധിക്കാൻ പറ്റൂല. ഇതൊക്കെ ഈ സമുദായം അറിയാതെ പോകരുത്, പഠിക്കാതെ പോകരുത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്വഹാബത്തിനോട് പറഞ്ഞു, അവിടുത്തെ വിനയം കൊണ്ട്, സ്വഹാബ സ്വഹാബ, നിങ്ങൾ എപ്പോഴും എന്നെ നിങ്ങൾ കാണുമ്പോൾ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. എപ്പ കണ്ടാലും നിങ്ങൾ എന്നെ കാണുമ്പോൾ എഴുന്നേൽക്കും. അത് വേണ്ട കേട്ടോ, എപ്പോഴും നിങ്ങൾ ഇങ്ങനെ എഴുന്നേൽക്കണ്ട. നബി ഒന്ന് കാണുമ്പോൾ എഴുന്നേൽക്കും, നബി അപ്പുറത്തോട്ട് പോയിട്ട് തിരിച്ചു വരുമ്പോൾ വീണ്ടും എഴുന്നേൽക്കും. എന്തിനാ എഴുന്നേൽക്കുന്നത്? ആദരവാണ്, സ്വഹാബത്തിന് ആദരവാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എപ്പോ കണ്ടാലും നിങ്ങൾ ഇങ്ങനെ എഴുന്നേൽക്കുന്നുണ്ട്, അത് വേണ്ട. അതെന്തിനാ നബി അത് പറയുന്നത്? നബിയുടെ വിനയാണ്. നമ്മളാണെങ്കിലും എന്നെ കണ്ടപ്പോ എഴുന്നേൽക്കണം കേട്ടോ, അതിനൊരുത്തനെ പിടിച്ചു നിർത്തിയിരിക്കുക, ഞാൻ വരുമ്പോഴത്തേക്കും കുലു തക്ബീർ വിളിച്ചേക്കണം. അതാണ് അതിനുവേണ്ടി, അതിന് ചില്ലറ കൊടുത്ത് നിർത്തും. അതാണ് നമ്മുടെ സ്വഭാവം. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ഇത് നേരെ തിരിച്ച് നബിയുടേതാകുന്ന വിനയത്തിന്റെ ഭാഷ കൊണ്ട് നബി പറഞ്ഞു, നിങ്ങൾ എഴുന്നേൽക്കരുത്. അതാ പിറ്റേ ദിവസം കടന്നു വരുന്നു. അറബ് നാട്ടിലെ മാമലകൾ മുഴുവനും കനകക്കൊട്ടാരമായി തിരുസുവിധത്തിലേക്ക് തരട്ടെ എന്ന് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ചോദിക്കുമ്പോ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് പരിത്യാഗത്തിന്റെ ആത്മീയ വലയത്തിലേക്ക് ഉൾവലിഞ്ഞ് ലോകത്തിന് മുഴുവനും മാതൃക കാട്ടിയ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിറ്റേ ദിവസം കടന്നു വന്നപ്പോ ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു എഴുന്നേൽക്കുകയാണ്. അവിടെ നിന്ന് എഴുന്നേറ്റ് നിൽക്കുമ്പോൾ കൂടെയുള്ളവരും എഴുന്നേറ്റ് പോയി. ഹസ്സാൻ ഇബ്നു സാബിത്ത് റളിയല്ലാഹു അൻഹു ഉടനെ ഉറക്കെ പാടുകയാണ്, ഖിയാമി ലിൽ അസീസി അലയ്യ ഫർമൂൻ വതർക്കുൽ ഫുറൂളി മാ ഹുവ മുസ്തഖീമു അജിബ്തു ലിമൻ ലഹു അഖ്ലുൻ വഫഹ്മു യറാ ഹാദൽ ജമാല വലാ യഖൂമു.
വല്ലാത്തൊരു കവിതയാണത്.
ഖിയാമി ലിൽ അസീസി അലയ്യ ഫർളുൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണുമ്പോൾ എഴുന്നേൽക്കുക എന്നുള്ളത് എന്നെ സംബന്ധിച്ച് നിർബന്ധമായ കാര്യമാണ്.
ഫർളായ കാര്യം. ഫർള് എന്താ? നിർബന്ധമായ കാര്യം.
ലിൽ അസീസി, അസീസ് എന്ന വാക്ക് ആർക്കാ പ്രയോഗിക്കുക? അസീസ്, അസീസ് ആരെ കുറിച്ച് പറയുന്ന വാക്കാ?
പ്രതാപി. ആരെ കുറിച്ച് പറയാ? അള്ളാഹുവിനുള്ള വാക്കാണ്. പക്ഷെ ഖുർആനിൽ അള്ളാഹു ആ വാക്ക് തിരിച്ചു വിട്ടു. ആർക്ക്? ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ പഠിക്കണം, അതാ ഞാൻ പറഞ്ഞു. നബിയുടെ മദ്ഹ് ആര് ചൊല്ലിയിട്ടുണ്ട്? അള്ളാഹു ചൊല്ലിയത്. ഞാനിപ്പോ അത് തീർത്തിട്ടില്ല കേട്ടോ, അത് ഇഷ്ടം പോലെ ഉണ്ട്. ഞാനിപ്പോ കുറച്ചിങ്ങനെ പറഞ്ഞു, വാളാവുമ്പോ എല്ലാം കൂടി പറഞ്ഞുകൊണ്ടിരുന്ന സമയം പോകും.
അള്ളാഹു നബിയെ പ്രകീർത്തിച്ച് തന്നെ പറയാൻ ദിവസങ്ങൾ വേണം. അതിൽപ്പെട്ടതാണ് സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ടായത്ത്. അവസാനത്തെ ആയത്ത്, ആയത്തൊന്ന്
ലഖദ് ജാഅകും റസൂലുൻ മിൻ അൻഫുസികും
അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീൻ റഊഫുർ റഹീം.
നബി തങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുക. എന്താ പറഞ്ഞത്? അസീസുൻ അലൈഹി. ആരെ കുറിച്ചാ പറയുന്നത്? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആരാണ്? അസീസാണ്. അള്ളാഹുവിന്റെ വിശേഷണ നാമമാണ് ഏത്? പറയും നിങ്ങൾ, ഏത്?
അസീസ്.
റഊഫ് ആരുടെ വിശേഷണ നാമമാണ്?
അള്ളാഹുവിന്റെ. അള്ളാഹു ഖുർആനിൽ പറയുന്നു റഊഫുൻ റഹീമുൻ, കൃപ ചെയ്യുന്നവനുമാണ് കരുണാവാരിധിയുമാണ്. ആര്? ഹബീബ് മുഹമ്മദ് മുസ്തഫ.
ആരെക്കുറിച്ചാ പറയുന്നത്?
ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആര് പ്രകീർത്തിച്ചു? അള്ളാഹു. നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് റഹ്മാൻ റഹീം.
അല്ലേ? റഹ്മാൻ, റഹീം. റഹീം എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം നമ്മൾ പറയാം? ഒരർത്ഥം സാധാരണ വെക്കുന്ന എന്താ? ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. എന്താ അർത്ഥം വെക്കുക? റഹ്മാൻ എന്ന് പറഞ്ഞാൽ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്കും പറയും വഴിപ്പെടാത്തവർക്കും ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. അത് ആരുടെ വിശേഷണ? അള്ളാഹുവിന്റെ വിശേഷണം. റഹീം എന്ന് പറഞ്ഞാലോ ഈ ലോകത്ത് വഴിപ്പെട്ടവർക്ക് പ്രത്യേകം നാളെ ആഖിറത്തിൽ ഗുണം ചെയ്യുന്നവനായ അള്ളാഹു. ഈ വിശേഷണമാണ് ആർക്ക് അള്ളാഹു വകവെച്ചു കൊടുത്തത്? ലോക സൃഷ്ടികളിൽ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് റഹീമുൻ, കൃപ ചെയ്യുന്ന വ്യക്തിയാണ് മുഹമ്മദ്. റഹീമുൻ, നാളെ ആഖിറത്തിൽ പ്രത്യേകം വിശ്വാസികൾക്ക് ഗുണം ചെയ്യുന്നവനാണ്. അള്ളാഹു അക്കൂട്ടത്തിൽ നമ്മൾ ഉൾപ്പെടുത്തട്ടെ.